പതിറ്റാണ്ടുകളായി കേരളം കണ്ടിരുന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയത്. വിഴിഞ്ഞം തീരത്തണയുമ്പോൾ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം മൂർച്ഛിക്കുകയാണ്. ശരിക്കും വിഴിഞ്ഞം ആരുടെ കുഞ്ഞാണ്? 1940-ൽ സിപി രാമസ്വാമി അയ്യർ കണ്ട സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. വിശാല വികസന സാധ്യതകൾ തുറന്നിടുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അങ്ങനെ നമുക്ക് സ്വന്തമാവുകയാണ്. 90കളിലാണ് തുറമുഖ നിർമ്മാണം സജീവ ചർച്ചയിലെത്തുന്നത്. 2015-ൽ കരാർ ഒപ്പിട്ടു. അതേ വർഷം ഡിസംബറിൽ നിർമ്മാണം തുടങ്ങി. 2019-ൽ പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യമെങ്കിലും പ്രതിസന്ധികൾ പലതും തടസ്സമായി. 2024 ജൂലൈ 11-ന് ആദ്യ ചരക്ക് കപ്പലെത്തി. ട്രയൽ റൺ കാലത്തു തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളെത്തിയ അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. ലോകത്തിനു മുൻപാകെ നമ്മുടെ കൊച്ചു കേരളം ആഗോള വ്യാപാരത്തിന്റെ വലിയ വാതിലാണ് തുറന്നിടുന്നത്. ഒരു തുറമുഖത്തിന് വേണ്ട എല്ലാ അനുകൂല സാഹചര്യങ്ങളും പ്രകൃതിയായി കനിഞ്ഞു നൽകിയ കടലായിരുന്നു വിഴിഞ്ഞത്തിന്റേത്. പദ്ധതിയുടെ നിർമ്മാണത്തിനിടയിൽ പല പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു. ചുഴലിക്കാറ്റ്, പ്രളയം, കോവിഡ് തുടങ്ങി പാറയെത്തിക്കുന്നതിൽ വരെ പ്രതിസന്ധികൾ നേരിട്ടു. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞമെന്ന സ്വപ്നം പൂവണിയുകയാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്ക് എന്ന വിവാദമാണ് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ വർഷങ്ങളോളം കേരളം ഭരിച്ച പല സർക്കാരുകളിലൂടെയും പദ്ധതി കൈമാറപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വാസ്തവം. കെ കരുണാകരൻ അധികാരത്തിലിരുന്ന 1991 കാലഘട്ടത്തിലേക്ക് ആദ്യം പോകേണ്ടതുണ്ട്. അന്ന് MV രാഘവനായിരുന്നു തുറമുഖ മന്ത്രി. വിഴിഞ്ഞത്തന്ന് ഗുജറാത്ത് തീരത്ത് നിന്ന് പത്തേമാരിയിൽ ചരക്കെത്തി. സ്വീകരിച്ചത് മുഖ്യമന്ത്രി കെ കരുണാകരൻ തന്നെയായിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ തുറമുഖമായി വിഴിഞ്ഞം വികസിപ്പിക്കണമെന്ന ആശയം ഉയരുകയും കരാറുകൾ ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. 1996-ൽ അധികാരത്തിലേറിയ EK Nayanar സർക്കാരിന്റെ കാലത്തും വിഴിഞ്ഞത്തിന് ജീവൻ വെച്ചു. ബിൽഡ് ഓൺ ട്രാൻസ്ഫർ വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകുന്നത് നയനാർ സർക്കാരുടെ കാലത്താണ്. ശേഷം 2001-ൽ AK Antony സർക്കാർ നിലവിൽ വന്നു. അന്ന് തുറമുഖ മന്ത്രിയായിരുന്നത് പദ്ധതിയുടെ ആദ്യ ആശയം കൊണ്ടുവന്ന MK രാഘവനായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് പദ്ധതിയുടെ വ്യാപ്തി വലുതാകുന്നത്. പദ്ധതിക്ക് ആഗോള ടെൻഡർ ഉണ്ടാവുകയും അത് സൂമി എന്ന കമ്പനിക്ക് ലഭിക്കുകയുമാണ്. തുടർന്ന് AK Antony പ്രതിരോധ മന്ത്രിയായപ്പോൾ സൂം എന്ന കമ്പനിയുടെ ചൈനീസ് ബന്ധം ചൂണ്ടിക്കാട്ടി ടെൻഡർ റദ്ദാക്കപ്പെട്ടു. 2006 ജൂൺ മാസത്തിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങുമെന്ന നിലയിലെത്തി. ഒന്നാം ഘട്ടം 2009-ഓടെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് അന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിലൂടെ പദ്ധതിയെ മുമ്പോട്ട് നീക്കാനും സംസ്ഥാന സർക്കാർ തുറമുഖത്തിന്റെ 24% ഓഹരികളുമായി മൈനോറിറ്റി സ്റ്റേക്ക് ഹോൾഡറായി നിൽക്കാനുമായിരുന്നു. ഇതിനിടയ്ക്ക് വീണ്ടും സംസ്ഥാന ഭരണം മാറി. VS അച്യുതാനന്ദന്റെ മന്ത്രിസഭ നിലവിൽ വന്നു. അന്നത്തെ UPA സർക്കാർ വീണ്ടും പദ്ധതിക്ക് തടസ്സം പറഞ്ഞു. മുൻ ധാരണാപത്രങ്ങൾ ഇങ്ങനെ റദ്ദായി. കരാറിലേർപ്പെട്ട കൺസോർഷ്യത്തിൽ ചൈനീസ് കമ്പനികളുണ്ടെന്ന ന്യായം പറഞ്ഞായിരുന്നു കേന്ദ്രം മുടക്കിയത്. അച്യുതാനന്ദൻ സർക്കാരിനു ശേഷം 2011-ൽ അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതിയിൽ വീണ്ടും ചില മാറ്റങ്ങൾ വരുത്തി. പൊതുസ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി പൂർത്തീകരിക്കാൻ തീരുമാനമെടുത്തു.
2012-ൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിക്കാൻ ടെൻഡർ വിളിച്ചു. ഈ കാലത്തു തന്നെ പ്രദേശവാസികളുടെ എതിർപ്പ് ശക്തമായി ഉയർന്നു വന്നു. ഇതിനെയെല്ലാം മറികടന്ന് മുമ്പോട്ട് നീങ്ങാൻ ഉമ്മൻചാണ്ടി മന്ത്രിസഭ തീരുമാനിച്ചു. ഇതിനകം തുറമുഖത്തിന്റെ നിർമ്മാണ ചെലവ് ഗണ്യമായി ഉയർന്നിരുന്നു. ഡിലോയിറ്റ് എന്ന ഏജൻസി നൽകിയ റിപ്പോർട്ട് 14,283 കോടി രൂപ പദ്ധതിക്കായി ചിലവ് വരുമെന്ന്. ഇത് പദ്ധതി നടപ്പാക്കുമോ എന്ന സംശയം വീണ്ടും ഉയർത്തി. പിന്നീട് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ വീണ്ടും പദ്ധതിയുമായി മുന്നോട്ടു പോയി. പ്രളയം, കോവിഡ് തുടങ്ങി പ്രതിബന്ധങ്ങളുണ്ടായി. നിർമ്മാണത്തിന് പ്രശ്നങ്ങൾ നേരിട്ടു. ഈ പ്രശ്നത്തിൽ നിർമ്മാണ കമ്പനിയായ അദാനി വിഴിഞ്ഞം പ്രൈവറ്റ് പോർട്ട് ലിമിറ്റഡും വിഴിഞ്ഞം international seaport ലിമിറ്റഡും തമ്മിൽ ആർബിട്രേഷൻ നടപടികൾ ആരംഭിക്കുകയുമുണ്ടായി. പ്രശ്നം നീണ്ടുപോകുന്നത് പദ്ധതിയുടെ പൂർത്തീകരണത്തെ ബാധിക്കുമെന്ന് കണ്ട് സർക്കാർ ഇടപെടുകയും വ്യവസ്ഥകളോടെ നിർമ്മാണ പ്രവർത്തനം ത്വരിതഗതിയിൽ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തു. വ്യവസ്ഥകളോടെ 5 വർഷത്തേക്ക് പദ്ധതി പൂർത്തീകരണ സമയം അനുവദിച്ച് നൽകി സംസ്ഥാന സർക്കാർ. ഇതനുസരിച്ച് ഒന്നാം ഘട്ടത്തിന്റെ പൂർത്തീകരണ തീയതി 2024 ഡിസംബർ 3 ആണ്. കരാർ പ്രകാരം പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടം 2045-ലാണ് പൂർത്തിയാക്കേണ്ടത്. എന്നാൽ 10,000 കോടി രൂപ AVPL മുതൽ മുടക്കേണ്ട ഈ ഘട്ടങ്ങൾ 2028-ൽ പൂർത്തിയാക്കണമെന്ന് വ്യവസ്ഥ ചെയ്യും. നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ 17 വർഷം മുൻപ് പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ ചുരുങ്ങിയ കാലയളവിൽ വലിയ തോതിലുള്ള നിക്ഷേപവും ഉണ്ടാവും. നിഷ്പക്ഷമായി കാര്യങ്ങളെ കാണുന്ന ആർക്കും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ UDFും LDFും ആത്മാർത്ഥമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. കേന്ദ്രത്തിൽ നിന്ന് മോദി സർക്കാരും പദ്ധതിയിലേക്ക് അദാനിയും വന്നത് LDF സർക്കാരിന് വിഴിഞ്ഞം പദ്ധതിയുമായി മുമ്പോട്ടു പോകാനുള്ള വഴി വിശാലമാക്കി എന്നതും വസ്തുതയാണ്. ചുരുക്കി പറഞ്ഞാൽ വിഴിഞ്ഞത്തിൽ മൂന്ന് സർക്കാരും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. News desk, Keralakaumudi.